നമസ്തേ. പ്രഭുവായ ഈശ്വരൻ സർവത്തിൻ്റെയും ജഗന്നിയന്താവായിട്ടുള്ളവനാണല്ലോ പ്രഭുവായിരിക്കുന്നത്. ആ പ്രഭു എല്ലാറ്റിനെയും സൃഷ്ടിച്ചു. എങ്ങനെ സൃഷ്ടിച്ചു? മായയോട് ചേർന്ന് നിന്ന് സൃഷ്ടിച്ചു. ഈ മായ എങ്ങനെയുള്ളതാണ്? എവിടെ നിന്ന് വന്നതാണ്? സ്വസ്യമായയാണ്, തൻ്റെ തന്നെ ശക്തിയാണ്, വാമഭാഗമാണ്. അങ്ങനെയുള്ള ആ ശക്തി യോട് ചേർന്ന് പ്രഭുവായ ഈശ്വരൻ മായാവീവ, മായാവി എങ്ങനെയാണോ സൃഷ്ടി നടത്തുന്നത് അതേപോലെ അഖിലം ജഗത് അസൃജത്, മുഴുവൻ ജഗത്തും, ബ്രഹ്മാണ്ടം മുഴുവൻ, അഖിലം ജഗത്, ബ്രഹ്മാണ്ടം മുഴുവൻ അസൃജത് സൃഷ്ടിച്ചു. മായാവി ഇവ, മായാവിയെ പോലെ, മായ കാട്ടുന്നവനാണല്ലോ മായാവി. പക്ഷെ മായയും മായാവിയും ഒക്കെ ആര് തന്നെയാണെന്ന് ഗുരു നമ്മളോട് സുവ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം നീ തന്നെയാണ്. നീയല്ലോ മായയും മായാവിയും മായാവിനോദനും, നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകുമാര്യനും. അതിനതെല്ലാം ഉണ്ട്. മായയെക്കുറിച്ച് വിവരിച്ചു അല്ലേ? മായയെ അതിനകത്ത് ഉൾപ്പെടുത്തി. മായാവി ആരാണ്? മായാ കാര്യങ്ങളെന്താണ്? ഈശ്വരൻ എങ്ങനെയാണ് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നത്? മായാവിനോദനായിട്ട്. ഈശ്വരനൊരു കളിയായത്. ഒരാൾക്ക് ചോദിക്കാം, ഈശ്വരൻ ഇങ്ങനെയൊക്കെയാണോ കളിക്കുന്നത്? ദുഷ്ടതകൾ നിറഞ്ഞ ലോകമല്ലേ ഇത്? ഈശ്വരന് കുറച്ചുകൂടെ നന്നായിട്ട് കളിച്ചുകൂടായിരുന്നു എന്നൊക്കെ സത്യം എന്താണെന്ന് അറിയാതെ വേണേൽ നമുക്ക് ചോദിക്കാം. അപ്പൊ ഈ മായാവി എങ്ങനെയാണോ മായ കാര്യങ്ങളെ ഉണ്ടാക്കിയെടുക്കുന്നത്, അതേപോലെ എല്ലാറ്റിനും പ്രഭുവായി ഈശ്വരൻ സൃഷ്ടിച്ചു. പ്രഭുവാണിത്. ബാക്കിയുള്ളവരൊക്കെ ആ പ്രഭുവിൻ്റെ ആജ്ഞാനുവർത്തികളാണ്. ഈശ്വരന്റെ സവിശേഷത സർവജ്ഞത്വം, സർവശക്തിത്വം, സർവവ്യാപിത്വം ഇവയൊക്കെയാണല്ലോ. ഈശ്വരൻ സർവജ്ഞനാണ്, എല്ലാം അറിയുന്നവനാണ്. ഇനി വേറൊരു തരത്തിൽ വേദാന്തത്തിന്റെ ദൃഷ്ടിയിൽ പറഞ്ഞാൽ എല്ലായിടത്തും അറിവായിട്ട് പ്രകാശിക്കുന്നു ആ ചൈതന്യം. ബോധരൂപത്തില് ജഡവസ്തുവിൽ പോലും അറിവായിട്ട്, അറിവ് സ്വരൂപമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. ഈ പ്രപഞ്ചം എന്തിനുള്ളതാണെന്ന് ഗുരു അദ്വൈത ദീപികയിൽ പറയും. അറിവ് നിജസ്ഥിതി ഇങ്ങറിഞ്ഞിടാനായി ധരമുതലായ വിഭൂതിയായി താനേ. ഈ പ്രപഞ്ചത്തെ കാണുന്ന ഒരുവന് അവൻ വിവേകിയാണെങ്കിൽ എങ്ങനെയാണ് ഈ പ്രപഞ്ചത്തിലെ കാര്യങ്ങളെ വിലയിരുത്തുന്നത്? ഓ, ജഗത്തിനെ സൃഷ്ടിച്ചിരിക്കുന്ന ഈശ്വരന്റെ വൈഭവം എത്ര വലുതാണ്, എത്ര ബൃഹത്താണ് ഈ പ്രപഞ്ചം. ബ്രഹ്മണം ചെയ്ത് നിൽക്കുകയല്ലേ ബ്രഹ്മം. അങ്ങനെ ആ ബ്രഹ്മത്തിന്റെ ഏകദേശ ഭാഗമാണ് പ്രപഞ്ചം, സൗരയൂഥം. സൗരയൂഥ ഘടകങ്ങൾ ഉൾപ്പെട്ട ഈ ബ്രഹ്മാണ്ടം, ബ്രഹ്മാണ്ട കടാഹം എന്ന് പറഞ്ഞാൽ എന്താണ്? അതിന് ഈ എത്തും പിടിയും ഇല്ലാത്തതാണ്. നാടൻ ഭാഷയെ പറഞ്ഞാൽ അന്തവും കുന്തവും ഇല്ലാത്ത ഒരു സാധനമാണ് ഈ പ്രപഞ്ചം തന്നെ. കടാഹം, അവയവം അണ്ട കടാഹ കോടിയാകും. ഈ പ്രപഞ്ചത്തിന്റെ നമ്പര് പറയുകയാണ്, കടാഹ കോടി, കോടാനുകോടി, lakhs and lakhs of solar system എന്നാണല്ലോ പറയുന്നത്. കോടാനുകോടി പ്രപഞ്ച പ്രതിഭാസങ്ങൾ, അതിൻ്റെ ആഴം, അതിൻ്റെ ആ ഒരു ദൈർഘ്യം, അതിൻ്റെ വോളിയം എത്രയാണെന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? നമ്മുടെയൊക്കെ തലച്ചോറ് എത്രമാത്രം വികസിക്കും, അല്ലെ എത്രമാത്രം ഉയർന്ന് ചിന്തിക്കും? പ്രയാസമാണ്. ഇപ്പൊ 100, 1000, 10,000, ലക്ഷം, 10 ലക്ഷം കോടി, 10 കോടി, 100 കോടി, 1000 കോടി എന്നൊക്കെ പറഞ്ഞ് അതിനപ്പുറത്തേക്ക് ആയുധം എന്നൊക്കെ പറയുന്ന ആ ഒരു നമ്പറിലേക്ക് പോവാനായിട്ട് നമ്മളുടെ ബുദ്ധി അങ്ങോട്ട് തയ്യാറെടുക്കുമോ? പാടാ. അപ്പൊ പിന്നെ ഈ പ്രപഞ്ച പ്രതിഭാസങ്ങളെ മുഴുവൻ കോർത്തിണക്കിയിരിക്കുന്ന ഈ ബ്രഹ്മാണ്ട കടാഹം ഉൾപ്പെടെയുള്ളവയെ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്, അതാണ് കവി സുന്ദരമായിട്ട് പാടിയത്. അഖിലാണ്ടമണ്ഡലം അണിയിച്ചൊരുക്കുകയാണ്. ഈ അഖിലാണ്ടമണ്ഡലം, ഭൂമണ്ഡലം എന്ന് മാത്രമല്ല അവിടെ പറഞ്ഞത്, ഭൂമണ്ഡലം തന്നെ നമുക്ക് എങ്ങനെ നമ്മുടെ മേധയിൽ ഒതുക്കാൻ പറ്റും? ഈ അളവുകോല് കൊണ്ട് വല്ലതും അതിനെ അളക്കാൻ പറ്റുമോ? ഭൂമണ്ഡലമേ, ഭൂമി എവിടെയൊക്കെ അങ്ങനെ വ്യാപിച്ച് കിടക്കുകയാണ്. ഇപ്പൊ സൂപ്പർ സോണിക് വിമാനത്തിൽ കയറിയിരിക്കുന്ന ഒരാള് നമുക്ക് ലഭ്യമായിട്ടുള്ള ഭൂമിയുടെ അളവനുസരിച്ച് വേണമെങ്കിൽ അങ്ങേ സൈഡിൽ കുറെ മണിക്കൂർ കൊണ്ട് ചെന്നേക്കാൻ പറ്റുമെന്നൊക്കെ നമുക്ക് പറയാം. ഭൂമി എന്ന് പറയുന്നത് ഈ സൗരയൂഥ ഘടകത്തിലെ ഒരു സൗരയൂഥ ഘടകത്തിലെ ഒരു കുഞ്ഞ് പയ്യനാണ്, ഒരു കുള്ളം പാർട്ടിയാണ് ഈ ഭൂമി എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ എത്രയെത്ര സൗരയൂഥങ്ങള്, കോടാനുകോടി ബ്രഹ്മകടാഹം എന്ന് പറഞ്ഞു.
അവിടെ 100 1000 കോടിയൊന്നും പറയാൻ പറ്റാത്ത ഒരു നമ്പറാണ് ഈ കടാഹം, ബ്രഹ്മാണ്ട കടാഹം. അങ്ങോട്ടൊന്നും നമ്മളുടെ കണ്ണെത്തില്ല. എന്നിട്ട് നമ്മൾ എന്തൊക്കെയോ കാണുന്നവരാണ്, എല്ലാം കണ്ടുപിടിച്ചവരാണ്, ഞങ്ങൾക്കെല്ലാം അറിയാം, ഞങ്ങളുടെ അളവുകോലെന്ന് പറയുന്നതിനകത്ത് ഒതുങ്ങുന്നതാണ് ഇതെല്ലാം എന്ന് മൂഢബുദ്ധി വിചാരിച്ചു പോവുകയാണ്. അവിടെയാണ് മൂഢ ഇതിനെയൊക്കെ ജയിക്കൂ, മൂഢ ജഹീഹി എന്ന് ഭഗവത്പാദര് പറയുന്നത്. മൗഢ്യത്തിലാണ് നമ്മളെ. ഒരു പരിധി കഴിഞ്ഞാൽ അപ്പുറത്തോട്ട് പോവില്ലല്ലോ. എന്താ നമുക്ക് സാധിക്കുന്നത്? നമ്മൾ ഈ ലോകത്തെ അറിയുന്നു. ആകെ ഈ 7 കളറ് വെച്ചുള്ള കാര്യങ്ങളെ നമ്മളെ കൊണ്ട് പറ്റത്തുള്ളൂ. വൈറ്റ്, ഇൻഡിഗോ, ബ്ലൂ തുടങ്ങിയ വിബ്ജിയറിൻ്റെ മുകളിലുള്ളതും താഴെയുള്ളതും ഒന്നും നമുക്ക് കാണാൻ സാധിക്കില്ലല്ലോ. ഇൻഫ്രാറെഡും അൾട്രാവയലറ്റ് രശ്മികളൊന്നും കാണാനുള്ള ശേഷി നമ്മുടെ കണ്ണുകൾക്കോ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്കോ ഇല്ല. പക്ഷെ എത്രയെത്ര കളറുകളാണ്, അനന്തമായ കളറുകൾ അങ്ങ് കിടക്കുക. നമുക്കാകെ കാണാൻ സാധിക്കുന്നത് ഈ 7 കളറുകളും അതിൻ്റെ ഒരു കോമ്പൗണ്ടും ഒക്കെയാ. പക്ഷേ ഇതിനപ്പുറത്ത് വയലറ്റിന് മുകളിലും റെഡിന് താഴെയും ഒക്കെ ആയിട്ട് ഇൻഫ്രാറെഡും അൾട്രാവയലറ്റും ഒക്കെ ആയിട്ട് എത്ര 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 കളറുകളുണ്ടാവാം. ഇതൊന്നും മനുഷ്യ നിന്റെ കൈപ്പിടിയിലോ നിന്റെ മനസ്സിനുള്ളിലോ എങ്ങും ഇരിക്കുന്നതോ ഒതുങ്ങുന്നതോ അല്ല കുഞ്ഞെ. അതിനൊക്കെ അപ്പുറമാണ് ബ്രഹ്മാണ്ട കടാഹം, അവയവം അണ്ട കടാഹ കോടി. നോക്കൂ, കോടിക്കോടി കടാഹങ്ങളുള്ളതാണ്, കോടാനുകോടി സൗരയൂഥങ്ങള്. അതിൻ്റെ ഏതോ ഒരു മൂലയ്ക്കിരിക്കുന്ന മനുഷ്യ നീ എന്തറിഞ്ഞു എന്ന് ചോദിക്കുന്ന കവിയുടെ വചനത്തിലെ നമ്മളുടെ നിസ്സാരത അടങ്ങിയിട്ടില്ലേ? ഇതൊന്നും അറിയാതെ ആളുകൾ അഹങ്കരിക്കുകയാണ്. 10 വോട്ട് കിട്ടിയാൽ അഹങ്കരിക്കുന്നയാള്, 10 കാശ് കിട്ടിയാൽ അഹങ്കരിക്കുന്നയാള്, ഈശ്വരൻ കുറച്ച് സൗന്ദര്യമോ സമ്പത്തോ ഒക്കെ കൊടുത്താൽ അതിൽ അഹങ്കരിക്കുന്നയാള്. ഇതൊക്കെ നളിനീദളഗത ജലം അതിതരളമാണ്. താമരയിലയിൽ വീണ വെള്ളം പോലെ, ചേമ്പലയിൽ ഒരു തുള്ളി വെള്ളം വീണാല്, ചേമ്പലയിലോ താമരയിലയിലോ ഒക്കെ വീണാലോ അത് കുറേ നേരം അവിടെ കിടന്ന് തത്തിക്കളിക്കും. അന്നേരം ആ സമയത്തിന് വേണമെങ്കിൽ ആ വെള്ളത്തിന് ഒത്തിരി ഒത്തിരി സങ്കല്പങ്ങൾ ഉണ്ടാക്കാം. ഞാൻ വലിയ പുള്ളിയാണ്, എല്ലാവരും എൻ്റെ മുമ്പിൽ നിസ്സാരനാണ് എന്നൊക്കെ പറയാം. നിസ്സാരമാണ് കുഞ്ഞേ ഈ ജീവിതം. ആ നിസ്സാരത മനസ്സിലാക്കി സാരനായിട്ടുള്ള ഈശ്വരന്റെ മുൻപിൽ തല തൊഴുക, തല താഴ്ത്തുക, ദീർഘദണ്ഡ നമസ്കാരം ചെയ്യാൻ മനസ്സുള്ള ഒരു മനസ്സ് വേണം നിനക്ക്.
ഇരുമ്പാം മനമായിരിക്കണം ഉണ്ടാവേണ്ടത്. ആ ഇരുമ്പുമോളം പോലെയുള്ള മനസ്സ് വേണമെന്ന് പറഞ്ഞാൽ ആർദ്രതയില്ലാത്തതെന്നല്ല, ഇതിനെയൊക്കെ സ്വീകരിക്കുവാൻ, ഈ വലിയതിനെ കണ്ട് ഞാൻ ചെറുതാണെന്ന് ഉൾക്കൊള്ളണമെങ്കിൽ, ഞാനൊന്നുമല്ലേ എന്ന് മനസ്സിലാക്കണമെങ്കിൽ അതിനൊരു വലിയ വലിപ്പം വേണം. ഇതല്ല, അങ്ങനെയല്ല, ഒന്നുമില്ലാത്തവൻ ഞാൻ ഏതാണ്ടൊക്കെയാണ്. ചുറ്റുപാടും നോക്കിക്കേ, എന്തൊക്കെ കോലാഹലങ്ങളാ കാണുന്നത്. ഒന്നുമില്ല കുഞ്ഞെ, ഇതൊക്കെ നിസാരമാണ്, തുച്ഛമാണ്. നിന്റെ 50 വയസ്സോ 60 വയസ്സോ 70 വർഷമോ 100ഓ 120ഓ വയസ്സെന്നൊക്കെ പറയുന്നത് അനന്തമായ ഈ പ്രപഞ്ചത്തിലെ ഒരു നിസാരമായ കാര്യമാണ്. പരമേശ്വരന്റെ സമീപസ്ഥനാണല്ലോ നന്ദികേശൻ. നന്ദികേശൻ അങ്ങനെ മയങ്ങിക്കിടന്നപ്പോൾ ഠിം എന്നൊരൊച്ച കേട്ടു. അപ്പൊ അത് ശിവനോട് ചോദിച്ചു, എന്താ പ്രഭു ഒരൊച്ച കേട്ടത്? അപ്പൊ ശിവപെരുമാള് പറഞ്ഞു, അത് രാവണൻ ജനിച്ചു വീണതാണ് നന്ദികേശ. ഓ, നന്ദികേശൻ അത് കേട്ട് വീണ്ടും ഒന്ന് തലചായ്ച്ച് കിടന്നു. അടുത്ത സെക്കൻഡിൽ വേറൊരൊച്ച കേട്ടു. അപ്പൊ വീണ്ടും നന്ദികേശൻ ചോദിച്ചു, അതെന്താണ് പ്രഭു വീണ്ടും ഒരൊച്ച കേട്ടത്? അത് രാവണൻ മരിച്ചതാണ് കുഞ്ഞെ. സെക്കൻഡാണ്. ശിവഭാവത്തിൽ അത് സെക്കൻഡായപ്പോൾ രാവണൻ ഇവിടെ 120 വർഷം വരെ ജീവിച്ച ഒരാളായിരിക്കാം. പക്ഷെ അതൊക്കെ നൈമിഷികമാണ്. ഈ നൈമിഷികത മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കാനാണ് ഗുരുക്കന്മാര് നമ്മളെ പഠിപ്പിക്കുന്നത്. ഗുരു എങ്ങനെയായിരുന്നു? എത്ര വിനമ്രനായിട്ടാണ് ജീവിച്ചത്, എത്ര നമ്രതയോടുകൂടി, ആരോടെങ്കിലും ദേഷ്യപ്പെട്ടതോ കോപിച്ചതോ ഒക്കെയായിട്ട് കാണാം. എല്ലാവരോടും സ്നേഹത്തോടു കൂടി വർത്തിക്കുമ്പോൾ, അധ്യാത്മലോകത്തെ സാമ്രാട്ടായിട്ടിരിക്കുമ്പോഴും എത്ര വിനമ്രമായിട്ട് ലളിതമായിട്ട് ലാളിത്യത്തിൻ്റെ മുഖമുദ്ര നേടി, ഞാനിവിടെ ഒന്നുമല്ലേ, എല്ലാവരുടെ മുമ്പിലും താനൊന്നുമല്ലേ എന്നുള്ള ഭാവത്തിൽ കഴിയാൻ ഗുരുവിന് സാധിച്ചില്ലേ? വലിയൊരു അഹന്തവരാവരം തരയണമെന്ന് പ്രാർത്ഥിച്ച ആ ഗുരുവിനെ നമിക്കാം. നന്ദി.